Hi hello welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് നമുക്കിതാ കക്കാടംപൊയിലുള്ള ഒരു ഫാമിലി റിസോർട്ടിൽ നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ആക്കാൻ പോകുന്നത്. അപ്പം ഏകദേശം 3 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 4:30 സമയത്തൊക്കെ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം റിസോർട്ടിലേക്ക് പോകുന്ന റൂട്ടിൽ തന്നെ അത്യാവശ്യം നല്ല കോടയും കാര്യമൊക്കെ ഉണ്ടായപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അത്യാവശ്യം നല്ല നല്ലൊരു തണുപ്പുള്ള, നമ്മുടെ നാട്ടിൽ തന്നെ നല്ല തണുപ്പുള്ള ക്ലൈമറ്റുള്ള സമയത്താണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളേതായാലും റിസോർട്ടിലെത്തിയിട്ടുണ്ട്. റിസോർട്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എന്തായിട്ട് ഞാൻ ഷെയർ ആക്കി തരുന്നുണ്ട്. റിസോർട്ട് കക്കാടംപൊയിൽ ഒരു lazigal എന്നുള്ള റിസോർട്ടാണ്. അപ്പം ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ എൻ്റർ ചെയ്യുന്ന സമയത്ത്. ബട്ട് കമ്പാരിറ്റീവ്ലി അടിപൊളി വൈബുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അത്യാവശ്യം ഉള്ളേരിയയിലാണ് കേട്ടോ, കുറച്ചൊക്കെ ഹൈ റേഞ്ചിലാണിത് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഈ ഒരു റിസോർട്ടിൽ മൊത്തത്തിൽ 4 ബെഡ്റൂമാണ് ഉള്ളത്. അത്യാവശ്യം നല്ല സൈസൊക്കെ ഉള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഈ വിൻഡോ സൈഡിൽ നിന്ന് നല്ല ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഒരു ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് ഫുൾ ഗ്ലാസ്സിങ്ങിലായതുകൊണ്ട് തന്നെ പുറത്തേക്ക് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതാ ഫാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഇതാ ഇങ്ങനൊരു ഹോളുണ്ട്, ഒരു ഡൈനിങ് ടേബിളൊക്കെ ഉള്ള. ഇതും സെയിം ഈ ഒരു ബാത്റൂം പ്ലസ് ബെഡ്റൂമാണ്. ഇവിടെയും ആ ഒരു സെയിം വ്യൂ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. പിന്നെ ഈ ഒരു ഹാളിൽ ഇങ്ങനൊരു 6 ചെയർ ടേബിളുണ്ട്, വാഷ് ബേസ്, പിന്നെ ഒരു കിച്ചൺ ഉണ്ട്, നമുക്ക് ഫ്രിഡ്ജ് കാര്യങ്ങൾ, അത് പുറത്തേക്കുള്ള ഒരു എൻട്രിയും കൂടാണ്. ഇനി അപ്സ്റ്റെയറിൽ പോയാൽ ഇതുപോലെ തന്നെ നമുക്ക് 2 ബെഡ്റൂം കൂടെ ഉണ്ട്, ഒരു ഹോള് പോലെയും കേട്ടോ. അപ്പം ഓരോ ബെഡ്റൂമിലും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. ഇത് താഴെയുള്ളതിൻ്റെ അത്ര സൈസ് ഇല്ലെങ്കിലും എങ്കിൽ കൂടെയും അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു ബെഡ്റൂമൊക്കെ തന്നെയാണ്. ഇവിടുന്നും ഈ ഒരു പാർക്കിലേക്കുള്ള എൻട്രിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത് ബാത്റൂമാണ്. പിന്നെ ഇതാ ഇങ്ങനൊരു ഹോളുണ്ട്. ഈ ഹോളിൽ നിന്നാണ് അടുത്ത ഒരു റൂമിലേക്കുള്ള എൻട്രൻസ് ഉള്ളത്. ഈ ഒരു ബെഡ്റൂം അത്യാവശ്യം കുറച്ചും കൂടെ സൈസ് തോന്നിക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ദാ ഒരു മിറർ, പുറത്തേക്കുള്ള ഒരു ഗ്ലാസ് വ്യൂ ഉണ്ട് കേട്ടോ. നന്നായിട്ട് ഈ ഒരു വിൻഡോ സൈഡിൽ കൂടെ ഹാളിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് പിന്നെ ദാ ഇങ്ങനെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ വെള്ളം കാര്യങ്ങളൊക്കെ. പിന്നെ അതിൻ്റെ മുകൾ അപ്സ്റ്റെയറിലേക്ക് നമുക്ക് കയറാൻ കഴിയും, ഫെസിലിറ്റി ഉണ്ട്. അവിടുന്ന് ഒരു സ്റ്റെയറൊക്കെ ഉണ്ട്. അവിടുന്ന് അപാര വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദാ നമ്മൾ ഈവനിങ്ങിൽ ചായയൊക്കെ കുടിച്ച് നമ്മൾ കുറച്ച് ഫാമിലീസ് എല്ലാവരും കൂടെ കൂടിയിട്ട് സ്നാക്സ് ഓരോ ഫാമിലീസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് കഴിഞ്ഞ ശേഷം ഇതാ അമ്മയും പിന്നെ അമ്മോൻ്റെ വൈബ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ഡാൻസും കാര്യങ്ങൾക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളായാലും അവർക്കൊക്കെ റിസോർട്ടിൽ പൂളിൽ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് അപ്പം അവർ എത്തിപ്പാടെ തന്നെ വൈകുന്നേരം തന്നെ പൂളിൽ ചാടി കുളിക്കാനും കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് മക്കളുടെ ഒരു എൻ്റർടൈൻമെൻ്റ് ആണല്ലോ നമ്മൾ ഓരോ ട്രിപ്പിലും എടുക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് മാഷാ അല്ലാ അടിപൊളി അടിപൊളി ഒരമ്മോനെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ചോദിക്കും ഇതിനെ എന്താ പറയുക കൊടുക്കുന്നോ കൊടുക്കുന്നോ എന്ന്. പക്ഷെ ഞങ്ങൾ പറയുന്നത് കൊടുക്കൂല, ഇത് ഞങ്ങളുടെ സ്വന്തം പ്രോപ്പർട്ടിയാണ്. പിന്നെ ദാ ഇവിടെ പാട്ടും സെറ്റൊക്കെ വെച്ചിട്ടാണ് മക്കൾ എൻജോയ് ആക്കുന്നത്. പിന്നെ എന്താ പറയുക, ചെക്കന്മാരെല്ലാവരും ചാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ആ ഒരു നൈറ്റിലുള്ളൊരു മടി അറിയില്ല കുളിക്കാൻ, എങ്കിലും കൂടെയും നമ്മളും കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെതായി ഇവിടെ നൈറ്റ് ആയപ്പോഴത്തേക്കും നന്നായിട്ട് എന്താ പറയുക കോടയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മന്തി കൊണ്ടുവന്ന് മന്തിയൊക്കെ കഴിച്ച് അൽഫാമും മന്തിയൊക്കെ കഴിച്ച് കുട്ടികൾ ഫുള്ള് ഇതാ ആക്റ്റീവായിട്ടുണ്ട്. കുറേയൊക്കെ ഡാൻസും പാട്ടും ഒക്കെ തുടങ്ങി. പിന്നെ നമ്മൾ ഗെയിമൊക്കെ കളിക്കുക എന്നുള്ള ഒരു പദ്ധതിയിലാണ്. അപ്പം മോളിമേമൊക്കെ ഇതാ ചിന്തിക്കുകയാണ് എന്ത് കളിക്കണം, എങ്ങനത്തെ ഗെയിമൊക്കെയാണ് പ്ലാൻ ചെയ്യേണ്ടതെന്ന് കേട്ടോ. അപ്പം ഗെയിമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് കസാരക്കളി അങ്ങനെ ഓരോന്നാണ്. ഇതിന്റെയൊക്കെ സമയത്ത് നമ്മൾ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മ്യൂസിക് എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ കട്ടാക്കുന്ന കേട്ടോ. പിന്നെ ഓരോ ഗെയിമുകളാണ് കേട്ടോ. നമ്മൾ നമ്പർ പറഞ്ഞിട്ട് ആളങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം 1 2 3 3 എന്നൊക്കെ പറയുമ്പം 3 ആൾക്കാർ പോയിട്ട് അങ്ങനെ ഹഗ് ചെയ്തിട്ട് അങ്ങനത്തെ പരിപാടികൾ, പിന്നെ അങ്ങോട്ട് ഗെയിം, അങ്ങനെയൊക്കെയാണ്. ഒരു രസമുള്ള എന്താ പറയുക, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഭയങ്കര മെമ്മറി ഉള്ള ഒരു ദിവസമായിരുന്നു.
ഹലോ, നമ്പർ 3. ഹലോ പ്രിയരെ, അടുത്ത മത്സരം ആരംഭിക്കുവാൻ പോവുകയാണ്. പ്രിയരെ, പ്രിയമുള്ളവരെ, ആശ്രയിക്കൂ, അനുഭവിക്കൂ, ആശ്രയിക്കൂ. നമ്പർ 5. എത്ര ആളുടെ ഇപ്പം? 7 പേരല്ലേ? 6 പേര്. Okay, game shot 4.
ആ രീനു പോ. അല്ല ഇജ്ജല്ലേ back.
Hello hello hello. Final മത്സരത്തിലേക്ക് പങ്കെടുക്കാനെത്തിയത് കുഞ്ഞിപ്പ, റെജി, മോളി,
മോളികൾ, രണ്ട് മോളികൾ.
2 മോളികളും 5 പേരുണ്ട് അല്ലേ?
ഇല്ല, ആ അതെ.
2. കുഞ്ഞിപ്പ പുറത്ത്.
അയ്യോ മോളി, മോളിനെ പറ്റിച്ചേ. അത് ഉറപ്പാ.
ജുംബലക്ക ജുംബലക്ക ജുംബല ജുംബാലേ, ജുംബലക്ക ജുംബലക്ക ജുംബല ജുംബാലേ.
ഓല അളച്ചി മൂത്തച്ചി ഒന്നാവോ?
1.
ഒന്ന് ഒന്ന്.
നമ്പർ 3. അമ്പയറെ ചോദ്യം ചെയ്യാൻ പാടില്ല. 2.
ഏയ്.
എന്താണ്?
അങ്ങനെ ഭയങ്കര രസമുള്ളൊരു ഗെയിമായിരുന്നു കേട്ടോ ഇതെന്തായാലും. അങ്ങനെ അതിൽ റെജിയും മോളിയാണ് വിന്നറായിട്ടുള്ളത്. പിന്നെ റൗണ്ടായിട്ട് നിന്നിട്ട് നമ്മൾ ആൽഫബറ്റ്സിൻ്റെ ഓർഡറിലെ നെയിം അങ്ങനെ പറയുക, അത് എന്താ പറയുക, അത് ഭയങ്കര ഒരു <laughs> മെമ്മറി ട്രിക്കായിട്ടുള്ള ഗെയിമാണ്. അതുപോലെ തന്നെ 11 എന്ന് പറയുമ്പം അടുത്തത് 12 എന്ന് പറയും. 12 എന്ന് പറയുന്നതിന് പകരം 12 പറയുക, പിന്നെ 13 എന്ന് പറയുക, 14 പറയുന്നതിന് പകരം 14 എന്ന് പറയുക. അങ്ങനെ റൗണ്ടായിട്ടൊന്നും പിന്നെ കുളം കര ഇങ്ങനത്തെ പരിപാടികളൊക്കെ കളിച്ച് ഏതായാലും കുറേ സമയം എൻജോയ് ആക്കി. ലാസ്റ്റാണ് കേട്ടോ നമ്മൾ എന്താ പറയുക സിനിമാ പേര് പറഞ്ഞിട്ടൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു, ആക്ട് ചെയ്തിട്ട് കാണിക്കുക അങ്ങനത്തെ പരിപാടികൾ. പിന്നെ ഫൈനലി നമ്മൾ ലാസ്റ്റ് എൻഡിൽ ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ കള്ളന് പോലീസ് ഈ ഒരു സംഭവത്തേക്ക് വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെയായിരുന്നു അവിടെ. എല്ലാവർക്കും ഇത് ഒരു എന്റെ ഇഷ്യൂനൊന്നും ഒരു ഉറക്കമില്ലേന്ന് കേട്ടോ. എന്താ എനിക്കൊക്കെ അവസാനം പിന്നെ 12:30 ആയപ്പോൾ കണ്ണ് വേദനയായി, നമ്മൾ പോയി കിടന്നുറങ്ങി കേട്ടോ. 1 മണി 1:15 ആയപ്പോഴത്തേക്കും. പിന്നെ മോർണിംഗിൽ ഇതാ 6 മണിയായപ്പോൾ എണീറ്റപ്പോഴുള്ള ഒരു വ്യൂവും കാര്യങ്ങളാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല കോടയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എണീക്കാൻ കുറച്ചതായി, ഉമ്മച്ചിമാരൊക്കെ എണീറ്റുണ്ടായിരുന്നു, ഒരു നിസ്കരിക്കുക എന്നിട്ടൊക്കെ കിടന്നിട്ടോ. ഞാൻ ജസ്റ്റ് പുറത്തിറങ്ങിയിട്ട് എന്താ തണുപ്പുണ്ടോ കാര്യങ്ങളൊക്കെ. എനിക്ക് അങ്ങനെ ഭയങ്കര കൂളിംഗ് ആയിട്ടുള്ളൊരു ക്ലൈമറ്റായി തോന്നിയില്ല, എന്നാലും കുറച്ച് ഫോഗി ആയിട്ടൊക്കെ നിന്ന് ഭയങ്കര അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളത്. എനിക്ക് ആക്ച്വലി എന്താ ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് ഒരു വെർട്ടിക്കലായിരുന്നു. ശരിക്കും യൂട്യൂബൊക്കെ എടുക്കുമ്പം ഒരു എന്താ പറയുക ഹൊറിസോണ്ടൽ ഫോണ് പിടിച്ചിട്ടാണ് എടുക്കേണ്ടത്. ഞാൻ വെർട്ടിക്കൽ എടുത്തുകൊണ്ട് തന്നെ വീഡിയോസിന് ഭയങ്കര ക്ലാരിറ്റി എങ്കിൽ കൂടെ ചില വീഡിയോസ് ഹൊറിസോണ്ടലായിട്ടുണ്ടാവണം, ചിലത് വെർട്ടിക്കൽ അങ്ങനെയായിരുന്നു. ഇവിടെ നിന്നുള്ള വ്യൂവും കാര്യവും ഒരു രക്ഷയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എടുത്തു പറയേണ്ടത് എന്താ വെച്ചാൽ ഈ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഈ ഇത്രയും ഹൈറ്റിലൊക്കെ ഉള്ള പ്രോപ്പർട്ടി വളരെ കുറവായിരിക്കും. പിന്നെ എല്ലാവരും ഓണായി വന്ന് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ടൈമായി, അത് കഴിഞ്ഞിട്ട് വേണം പൂളിൽ ചാടാൻ വേണ്ടിയിട്ട് എല്ലാവരും സെറ്റാകുന്ന എന്താ പറയുക അത്യാവശ്യം നല്ലൊരു അടിപൊളി ഫോട്ടോസും സെക്ഷനൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വ്യൂ ഉള്ള ഏരിയ തന്നെയാണ് കേട്ടോ. അത് ഇവിടെയൊക്കെ കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ റെഡി ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് കാണുമ്പം ഒരു രസമാണല്ലോ, ഒരു ഭയങ്കര കളർഫുള്ളായിട്ട് ബ്രൈറ്റായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് 8:30 മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അത് വെയിറ്റാക്കി 8:15 8:30 ആയപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം മക്കളെ പിടിച്ച് വെച്ചിരിക്കുന്നത്. അവർക്ക് എന്താ പറയുക ഇതിൽ കളിക്കാൻ വേണ്ടിയിട്ട് പൂളിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതിന് നമ്മൾ പിടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഇതുപോലെ തന്നെ ഒരു എന്താ പറയുക ആ മുകളിൽ കാണുന്നതും അതിൻ്റെ അപ്പുറ സൈഡിലും ഒക്കെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചധികം ആൾക്കാർ വന്നാലും ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 20 മൊത്തത്തിലൊരു 20 ആൾക്കാരൊക്കെ തന്നെയായിരുന്നു കേട്ടോ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. 15 അഡൾട്ടും പിന്നെ കിഡ്സൊക്കെ ആയിട്ട് അങ്ങനെ. അപ്പം നമ്മൾ ആ പ്രോപ്പർട്ടി ഒരു നമുക്ക് സ്റ്റേ ചെയ്യാൻ ഒരു കണക്കായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ദാ എല്ലാവരും ഊഞ്ഞാലിലും ഓരോന്നിലൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പൊറോട്ട, അതുപോലെ തന്നെ പുട്ടുണ്ടായിരുന്നു, പിന്നെ വെള്ളപ്പം, മുട്ടക്കറി, കടലക്കറി ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അത് കോംപ്ലിമെൻ്ററി ആയിരുന്നു, നമ്മുടെ ഈ ഒരു റെൻറ്റിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പം 15 പേർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് തന്നെ അത്യാവശ്യം നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോരാത്തതിന് നമ്മൾ തലേദിവസമായിട്ടുള്ള മന്തി കാര്യങ്ങളൊക്കെ അവിടെ സ്റ്റോക്ക് തന്നെ ഉണ്ടാവണം. അത് പിന്നെ കുട്ടികൾ കുളി കഴിഞ്ഞ ശേഷം അത് ആ കാര്യങ്ങളൊക്കെ കഴിച്ചൊക്കെ ചെയ്ത്. പിന്നെ ഇതാ എൻ്റെ യാമിക്കുട്ടിയാണിത്. അവളിത് അങ്ങനെ കാണാൻ, അവൾ ഫസ്റ്റ് ടൈമല്ലേ ഇങ്ങനെ ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകുന്നത്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ വലിയ സീനൊന്നും ആക്കിയിട്ടില്ല. പിന്നെ ജൂജുക്കെ ഇതാ ഫുൾ വെള്ളത്തിൽ തന്നെയായിരുന്നു. ഒറ്റന്നിന് വിറച്ചിട്ട് പോലും ഒരു കുട്ടികളും കയറുന്നില്ലേന്നു. പിന്നെ ഇത് നമ്മളെ എന്താ പറയുക, സൂനി ഉണ്ടായിരുന്നു. പിന്നെ ഇഷല്, എല്ലാ കുട്ടികളും നല്ല ആക്റ്റീവായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ പൂളിലാവുമ്പോൾ നമ്മളെ ഈ ഒരു ട്രിപ്പിൽ കംപ്ലീറ്റ് ഫാമിലീസ് ഇല്ല. കാരണം നമ്മളെ എന്താ പറയുക, റിസോർട്ടിൽ അത്ര വലിയ കുറേ ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയില്ല. നമ്മൾ അത്യാവശ്യം കുറേ വലിയ ഫാമിലിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പം സ്റ്റേ ചെയ്ത സ്ഥലമല്ലേ ആ ഒരു ഇതിൽ കേട്ടോ. അല്ലാതെ കംപ്ലീറ്റ്ലി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദാ നമ്മൾ അവിടുന്ന് പിന്നെ വെക്കേറ്റ് ചെയ്ത ശേഷം നമ്മൾ എന്താ പറയുക, മാക്സിമം പൂളൊക്കെ എൻജോയ് ചെയ്ത് പിന്നെ അവിടുത്തെ ചെറിയ ലോക്കൽ പ്ലേസസൊക്കെ ഒന്ന് കാണാൻ പോയിട്ടോ. എന്താ കോഴിപ്പാറ വാട്ടർഫാൾസോ ആ ഒരു എന്താ ഭയങ്കര കുറച്ച് ഡേഞ്ചറാണ് ഇപ്പം, വെള്ളം കുറവാണ്. അപ്പം അതൊക്കെ ഒന്ന് പോയി കണ്ട് പോന്നിട്ടുണ്ട്. ശരിക്കും ഇവിടെ കയറിയത് വേർത്തായോ ചോദിച്ചാൽ പെർ ഹെഡ് എനിക്ക് തോന്നുന്നു 50-ഓ അങ്ങനെയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് ക്യാഷ്. അതൊരു വേർത്തായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ആ ഒരു ക്യാഷ് വെറുതെ പോയ പോലൊക്കെ ഒരു ഫീല്. എന്തായാലും വേണ്ടില്ല, ജസ്റ്റ് ഇനി കാണാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു എഡ്ജ് ആയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ നമ്മളിതാ ഇവിടുന്ന് പിന്നെ ഇനി ഫുഡൊക്കെ കഴിക്കണം, എന്നിട്ട് എല്ലാവരും പിരിയാന്നുള്ള രീതിയിലാണ്. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും വീഡിയോൻ്റെ എൻഡിൽ ഷെയർ ആക്കാം. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ട്രിപ്പിൻ്റെ മെയിനായിട്ടുള്ള വിശേഷങ്ങളൊക്കെ. കംപ്ലീറ്റ് ആയിട്ട് ഇൻക്ലൂഡ് ആക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം നമ്മളെ ട്രിപ്പിൻ്റെ ഒരു എൻജോയ്മെൻറ്റിനെ ഭയങ്കരമായിട്ടത് ബാധിക്കും. പിന്നെ മഴക്കാലമൊക്കെ ആണെങ്കിൽ ഈ ഒരു ഏരിയക്ക് കൂടെ നമുക്ക് എൻട്രി ഉണ്ടാവില്ല കേട്ടോ. അവിടെ ഒരു കയറൊക്കെ കെട്ടിയിട്ട് അത്യാവശ്യം ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ നാളിലെ നാടൻ ചോറും ഫുഡൊക്കെ കഴിച്ച് ബിരിയാണി ആവശ്യമുള്ളവർക്ക് ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നമ്മളെന്തായാലും നല്ല അടിപൊളി ഒരു ചോറൊക്കെ കഴിച്ചിട്ടോ. പിന്നെ എല്ലാവരും അങ്ങനെ പിരിഞ്ഞു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മളെ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പം എന്തായാലും ഇതിൻ്റെ ഫോട്ടോസ് ഇൻക്ലൂഡ് ആക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടൊക്കെ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോസ് ഇനിയും വരാനുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ട്രിപ്പ് പോയ വീഡിയോസൊക്കെ ഇവിടെ പെൻഡിങ് കിടക്കാൻ, അതൊക്കെ എന്തായാലും വഴിയേ വഴിയേ വരും. അപ്പം ഓക്കെ, ബൈ.